നമസ്കാരം. നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ് അഥവാ എൻ എസ് ജി കമ്പനികൾ ഓൾ കേരളത്തിന്റെ മുക്കിലും മൂലയിലും നിരക്കുന്നു. എന്തായിരിക്കും കാരണം? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആര് ചിന്തിക്കാൻ, ആർക്കാ നേരം അല്ലേ? ശരിയല്ലേ എന്റെ ചോദ്യം? എന്നാൽ അറിഞ്ഞോളൂ, കേട്ടോളൂ. ആഗോള ഇസ്ലാമിക ഭീകരരുടെ സ്ലീപ്പർ സെല്ലുകളാൽ പുകയുന്ന അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് നമ്മുടെ സാക്ഷര മതേതര keralam സ്ഥിതി ചെയ്യുന്നത്. ഇത് കേരളമാണ്, ഇത് കേരളമാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അല്ലെങ്കിൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന പോലെ മലയാളികളെ ബോധവൽക്കരിക്കുന്ന അരാഷ്ട്രീയവാദികളായ മലയാളി നേതാക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? റോഡ് വികസനം വരുമ്പോൾ അവർ പറയും, ഇത് കേരളമാണ്, ജനങ്ങൾക്ക് വേണ്ടാത്ത വികസനം ഇവിടെ വേണ്ട. വ്യവസായ വികസനം വരുമ്പോൾ അവർ പറയും, ഇത് കേരളമാണ്, ജനങ്ങൾക്ക് വേണ്ടാത്ത വികസനം ഇവിടെ വേണ്ട. ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പാക്കാൻ തുനിഞ്ഞാൽ അപ്പൊ തന്നെ പറയും, ഇത് കേരളമാണ്, ജനങ്ങൾക്ക് വേണ്ടാത്ത സമ്പ്രദായം ഇവിടെ വേണ്ട. അന്താരാഷ്ട്ര എയർപോർട്ട് സ്ഥാപിക്കാൻ തുനിഞ്ഞാൽ ഉടൻ പറയും, ഇത് കേരളമാണ്, വിമാനം ഇറങ്ങുന്നത് ഞങ്ങളുടെ നെഞ്ചിലൂടെ ആയിരിക്കുമെന്ന്. തുറമുഖം വികസനം വരുമെന്ന് കേട്ടാൽ ഉടൻ പറയും, ഇത് കേരളമാണ്, കടൽ തീരം നശിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന്. ഏറ്റവും സുരക്ഷിതവും ജനങ്ങൾക്ക് ലാഭകരവുമായ പാചകവാതകത്തിന്റെ വിതരണത്തിനായി അണ്ടർഗ്രൗണ്ട് പാചകവാതക പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ അപ്പോ പറയും, ഇത് കേരളമാണ്, ഭൂമിക്കടിയിൽ വാതക പൈപ്പ് സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന്. നഗരവികസനത്തിന്റെ ഭാഗമായി മെട്രോ ട്രെയിൻ വരുമെന്നറിഞ്ഞാൽ അപ്പോ തന്നെ പറയും, ഇത് കേരളമാണ്, ബൂർഷ വികസനം ഇവിടെ അനുവദിക്കില്ല എന്ന്. അങ്ങനെ അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന എല്ലാ വികസന പദ്ധതികളെയും ഇത് കേരളമാണ് എന്ന് പറഞ്ഞ് ആട്ടിപ്പായിക്കാൻ തുനിയുന്ന പിന്തിരിപ്പൻ നയമാണ് ഇവിടുത്തെ അരാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ളത്. ഇത്തരത്തിൽ കേരളത്തിന്റെ പിന്തിരിപ്പൻ മഹിമ അഹങ്കാരമാക്കിക്കൊണ്ട് സാക്ഷരരും പ്രബുദ്ധരുമാണെന്ന് സ്വയം അഹങ്കരിക്കുന്ന ഭൂലോകമണ്ടന്മാരായ മലയാളികളുടെ അടിമ രാഷ്ട്രീയം ഈ വികസനം മുരടിപ്പിക്കൽ നയത്തെ ഓരോ തെരഞ്ഞെടുപ്പിലും പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലൊന്നും കേൾക്കാത്ത വിഘടനവാദമാണ് കേരള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത് കേരളമാണ് എന്ന പദപ്രയോഗത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളിൽ പോലും ഈ ദുർമന്ത്ര ധ്വനി കാതിൽ മുഴങ്ങുമ്പോൾ അവരുൾപ്പെടെയുള്ള പൊതുസമൂഹത്തിൽ മനഃപൂർവ്വമുള്ള മസ്തിഷ്ക പ്രക്ഷാളനമാണ് ജിഹാദി ഫണ്ടുകൾ കൈപ്പറ്റുന്ന രാഷ്ട്രീയ മാധ്യമ സംഘം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആഗോള ഇസ്ലാമിക ഭീകരവാദികൾക്കു വഴങ്ങിക്കൊണ്ടാണ് കേരള രാഷ്ട്രീയം കേരള വികസനത്തിന് തുരങ്കം സൃഷ്ടിക്കുന്നതെന്ന് മോദി സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. മലബാർ മേഖലയിൽ നടത്തിയ ആസൂത്രിത ഇസ്ലാമിക വംശവിസ്ഫോടനത്തിന്റെ ഭാഗമായി പിറന്ന ജന്മങ്ങളെ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും വിന്യസിക്കുകയെന്ന ആസൂത്രിത പദ്ധതി ഓൾ കേരളത്തിൽ നടത്തി തുടങ്ങിയെന്ന് മോദി സർക്കാരിന് തീഹാർ ജയിൽവാസികളായ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിലൂടെ അറിയാൻ സാധിച്ചു. keralam ഒരു സ്വതന്ത്ര രാജ്യമാകണമെന്ന ദുരുദ്ദേശത്തോടെ ലോകരാഷ്ട്രങ്ങളിലെല്ലായിടത്തും ലോക മലയാള സഭ എന്ന കേരള എം എസ് സികൾ പ്രവർത്തനം ആരംഭിച്ചു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും വിഘടനവാദം ഉയർത്തിക്കൊണ്ട് കട്ടിംഗ് സൗത്ത് എന്ന പ്രചരണം നടത്തിയത് ഓൾ കേരളത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനാണെന്നും തീഹാറിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസിക്കു മുൻപാകെ വെളിപ്പെടുത്തി. കേരളത്തിലെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമകളാക്കി നിർവീര്യമാക്കണമെന്നും ഭീകരവാദികൾ തീരുമാനിച്ചിരുന്നുവെന്നും തീഹാർ ജയിൽ അന്തേവാസികൾ കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ വെളിപ്പെടുത്തിയത്രേ. ഇതിനുവേണ്ടി കേരള രാഷ്ട്രീയ നേതാക്കളെയും സർക്കാരിനെയും തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്ന കളിപ്പാവകളാക്കി വളയത്തിൽ ആക്കണമെന്ന് ഇസ്ലാമിക ഭീകരർ നിശ്ചയിച്ചിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥരോട് പോപ്പുലർ ഫ്രണ്ട് ജിഹാദികൾ തുറന്നു പറഞ്ഞു. കേരള പോലീസ് ഉൾപ്പെടെയുള്ള സകല സർക്കാർ സംവിധാനങ്ങളിലും തങ്ങളുടെ ചാരന്മാരും പ്രവർത്തകരും ഉണ്ടെന്ന് അവർ എൻ ഐ എ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്ന എല്ലാ വിഷയങ്ങളിലും പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തണമെന്നും ഇതിന്റെ പേരിൽ കേരളത്തിൽ ക്രമസമാധാന തകർച്ചയുണ്ടാക്കണമെന്നും ഇക്കൂട്ടർ തീരുമാനിച്ചിരുന്നുവത്രേ. രാഷ്ട്രീയ പാർട്ടികളോടുള്ള അമിത ചായ്വുള്ള കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും ജനങ്ങൾക്കും രാജ്യത്തിനും വേണ്ടിയുള്ള നിലപാടുകൾ ഉണ്ടാകില്ലെന്നും കേന്ദ്ര സർക്കാരിന് ഉത്തമ ബോധ്യമുണ്ട്. ഇന്ത്യൻ യൂണിയനിൽ നിന്നും ഒരു നാടിനെ പോലും അടർത്തി മാറ്റാൻ തയ്യാറല്ലാത്ത, രാജ്യസ്നേഹത്തിനു മാത്രം വിലമതിക്കുന്ന കേന്ദ്ര സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായാണ് കേരളത്തിലേക്ക് എൻ എസ് ജി ഗ്രൂപ്പുകളുടെ പ്രവാഹം തന്നെ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതുകൂടാതെ മറ്റു പല കേന്ദ്ര സേനകളുടെയും സാന്നിധ്യം കേരളത്തിൽ ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ അതീവ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ ഒരു ഭാഗത്തും കാശ്മീർ ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന ദൃഢനിശ്ചയത്തിലാണ് മോദി സർക്കാർ. കടപ്പാട് മൂകാമ്പുഴ നന്ദകുമാർ, news desk Bharathabhumi.